അഞ്ചാലുംമൂട് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൾട്ടിമീഡിയ റൂം, കോൺഫറൻസ് ഹാൾ, IT lab എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. ലിറ്റിൽ കൈറ്റ്സ് സംസ്ഥാന അവാർഡ് തുക ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എം മുകേഷ് എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എം മുകേഷ് എംഎൽഎ പറഞ്ഞു. ഒപ്പം അഞ്ചാലുമൂട് ഹയർ സെക്കൻഡറി സ്കൂളിനും നിരവധി സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള പുരോഗതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മുകേഷ് പറഞ്ഞു.
അഞ്ചാലുമൂട് സ്കൂളിന്റെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി വരികയാണ് നിരന്തരമായി. എനിക്ക് അതൊരു ഇരട്ടപ്പേരായിട്ട് തോന്നിയില്ല, അതൊരു സന്തോഷമാണ്. കാരണം ഇതെല്ലാം അൾട്ടിമേറ്റ്ലി നമ്മളുടെ നാട് നയിക്കേണ്ട, ഭരിക്കേണ്ട എല്ലാ മേഖലകളിലും ഇവിടെ ഒരു കൊച്ചുമിടുക്കൻ വന്നെന്തോ എന്ത് കൊല്ലത്തിന്റെ മുഖച്ഛായ മാറ്റിയ ഒരു മത്സരമാണ്, ഒരു കലോത്സവമാണ് അവിടെ നടന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ ഇത്രയും ആവേശത്തോടും ഇത്രയും സെക്കുലറായിട്ടും വേറെ ഒരു ചിന്തകളുമില്ലാതെ കല എന്ന് പറയുന്ന ഒരു കാര്യം മുറുകെ പിടിച്ചുകൊണ്ട് മത്സരിക്കുകയും ജയിക്കുകയും പരാജയപ്പെടുകയും സൗഹൃദങ്ങൾ വളർത്തുകയും പുതിയ സുഹൃത്തുക്കളെ നേടിയെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു 5 ദിവസം കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസങ്ങൾ അത്.
ലിറ്റിൽ കൈറ്റ്സ് സംസ്ഥാന അവാർഡായി ലഭിച്ച 3 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പിടിഎ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. മികച്ച ഛായാഗ്രാഹകനുള്ള സംസ്ഥാന സിനിമ അവാർഡ് നേടിയ ജഹനാദ് ജലാൽ ഛായാഗ്രഹണവും സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Corporation division councillor Swarnamma, SMC chairman Varma Chandran, പ്രഥമാധ്യാപകൻ D Sreekumar, അധ്യാപകനായ സുരേഷ് ബാബു, ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.